ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? താരനിരകൾ, നിബിഡമായ താരനിരകളുള്ള ഇന്നലത്തെ മാച്ച് ശരിക്കും ഹർദിക് പാണ്ഡ്യ വന്ന് വന്ന് ധോണിക്ക് പഠിക്കുകയാണോ എന്നാണ് ഇപ്പോൾ തോന്നുന്നൊരു കാര്യം. കാരണം ഇപ്പോൾ ധോണി ഈ കളി ജയിപ്പിക്കേണ്ട കളിയൊക്കെ മുട്ടി മുട്ടി അത് തോൽപ്പിക്കുന്ന ആ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുമ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ ഹർദിക് പാണ്ഡ്യയും ചെയ്തതായിട്ട് കാണുന്നത്. നന്നായിട്ട് അടിച്ച് കളിച്ചിട്ടുണ്ടെങ്കിൽ ജയിച്ചേനെ. പക്ഷേ ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഡിഫെൻഡ് ചെയ്യണത്? അതിനി വല്ല സ്ട്രാറ്റജി ആണോന്നൊന്നും മനസ്സിലാവാത്തൊരവസ്ഥയിലേക്കാണ് പോണത്. ഇന്നലത്തെ ഹർദിക് പാണ്ഡ്യയുടെ ആ ഒരു മാച്ച് കാണുമ്പം ശരിക്കും അതിന് മുമ്പ് ചെന്നൈയിൽ ധോണി കളിച്ച ആ ഒരു കളിയാണ് ഓർമ്മ വരുന്നത്. ജോസ് ബട്ട്ലർ ബട്ട്ലർ ചേട്ടൻ ഏത് ടീമിൽ പോയാലും മുതലാണ്. കാരണം എല്ലാ മാച്ചിലും സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്ന ബട്ട്ലർ ചേട്ടൻ ഇന്നലെയും ഇരുപത്തിനാല് ബോളിൽ മുപ്പത്തിയൊമ്പത് റൺസ് എടുത്തിട്ട് നെട്ടുംതൂണായിട്ട് നിന്നിട്ടുണ്ട്. സായി സുദർശൻ ഭാവിയുടെ വാഗ്ദാനം എന്ന് പറയാൻ പറ്റും. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P എല്ലിൽ സായി സുദർശൻ കാണിക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസി ശരിക്കും നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ശുഭ്മാൻ ഗില്ല് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. ഇരുപത്തിയേഴ് ബോളിൽ മുപ്പത്തിയെട്ട് റൺസ് എടുത്തിട്ട്. മുംബൈ ഇന്ത്യൻസിലെ ബാറ്റിങ്ങിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹിറ്റ് മാൻ വീണ്ടും പരാജയമായിരിക്കുകയാണ്. രോഹിത് ശർമ്മ ഇനി എപ്പോഴാണ് അടിക്കുക എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. ഇനി എന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P എല്ലിൽ ആ മനുഷ്യൻ ഫോം ഔട്ട് ആവുമോ എന്നുള്ള ഒരു സംശയം ഇല്ലാതില്ല. സൂര്യകുമാർ യാദവ് അതൊരു മുതൽ തന്നെയാണ്. ഇരുപത്തിനാല് മണിക്കൂറും ആടിനെ പോലെ ബബിൾക്കം ചവച്ച് നിൽക്കുന്നുണ്ടെങ്കിലും അത്യാവശ്യം കുറച്ച് പണിയൊക്കെ അറിയുന്ന ഒരു കളിക്കാരൻ തന്നെയാണ്. ആ കളി ഇന്നലെ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇരുപത്തിയെട്ട് ബോളിൽ ഡീസൻ്റായിട്ട് നാൽപ്പത്തെട്ട് റൺസ് എടുത്ത് മികവ് തെളിയിച്ചിരിക്കുകയാണ്. തിലക് വർമ്മ ഒരു പ്രഹരശേഷിയുണ്ട് എന്നുള്ളത് ഇന്നലെ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. മുപ്പത്തിയാറ് ബോളിൽ മുപ്പത്തൊമ്പത് റൺസ് എടുത്തിട്ട് പുകൾപെറ്റ ബാറ്റ്സ്മാൻമാരായ ഹാർദിക് പാണ്ഡ്യ, രോഹിത് ശർമ്മ, തല ധോണി ഇവരെക്കാളൊക്കെ എത്രയോ മെച്ചാണ് ഇതുപോലുള്ള ഈ വളർന്നു വരുന്ന ബാറ്റ്സ്മാൻമാർ എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. രണ്ട് ടീമിൻ്റെയും ബോളിങ്ങിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഇന്നലെ നന്നായിട്ട് ചെയ്തത് പ്രസിദ്ധ് കൃഷ്ണ ചെയ്തിട്ടുണ്ട്. പക്ഷേ പേഴ്സണലി ഞാൻ ആഗ്രഹിച്ച കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് ഇഷാന്ത് ശർമ്മ ഇഷാന്ത് ശർമ്മ ഇന്നലെ ഇറക്കിയിരുന്ന് മുംബൈ ഇന്ത്യൻസ് അത്യാവശ്യം നന്നായിട്ട് ബോൾ ചെയ്യണം, നന്നായിട്ട് വിക്കറ്റ് എടുക്കണം എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ഇഷാന്ത് ശർമ്മ അൺഫോർച്ചുനേറ്റ്ലി ഇഷാന്ത് ശർമ്മക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനി ഇഷാന്ത് ശർമ്മക്ക് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P എല്ലിൽ ഒരു ചാൻസ് കിട്ടുമോ എന്നുള്ളത് വളരെ സംശയമാണ്. അതുപോലെ തന്നെയാണ് കുറച്ച് പ്രതീക്ഷ ഉണ്ടായിരുന്നത് രാജസ്ഥാൻ റോയൽസിൽ നിന്ന് ഗുജറാത്ത് ടൈറ്റൻസിലേക്ക് കൂടേറിയ നമ്മുടെ ബോൾട്ട്, അതുപോലെ തന്നെ മുംബൈ ഇന്ത്യൻസിലേക്ക് വന്ന നമ്മുടെ റബാദ ചെക്കൻ. എന്തോ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P എല്ലിൽ അവരങ്ങോട്ട് ക്ലിക്കായി തുടങ്ങിയിട്ടില്ല. തീർച്ചയായിട്ടും വരുന്ന മാച്ചുകളിൽ അവർ നന്നായിട്ട് ക്ലിക്കായി നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുമെന്ന് നമുക്ക് ഏവർക്കും പ്രതീക്ഷിക്കാം. എന്തായാലും ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഇന്നലത്തെ ആ ഒരു വിജയം തീർച്ചയായിട്ടും അവരത് അർഹിക്കുന്ന വിജയമായിരുന്നു. അത് ബാറ്റ്സ്മാൻമാരും ബോളേഴ്സും ഫീൽഡേഴ്സും എല്ലാവരും കൂടി ചേർന്ന് ക്രിയേറ്റ് ചെയ്ത ഒരു വിക്ടറി തന്നെയായിരുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാം.